സംസ്ഥാനത്ത് ജലജന്യ രോഗങ്ങളും ഇതുമൂലമുള്ള മരണങ്ങളും വർദ്ധിക്കുന്നത് ആശങ്കയ്ക്കിടയാക്കുന്നു. ഈ വർഷം മാത്രം ജലജന്യ രോഗങ്ങൾ മൂലം മരണപ്പെട്ടത് 356 പേരാണ്.
ജല ജന്തുജന്യ രോഗങ്ങൾക്കെതിരെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമ്പോഴും രോഗികളുടെ എണ്ണവും മരണസംഖ്യയും ഉയരുകയാണ്. ഈ വർഷം ജലജന്യ രോഗങ്ങളാൽ മരിച്ചത് 356 പേരാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത് 17 പേരും 7 പേരും മരിച്ചത് ഒരു മാസത്തിനിടെ. ഈ കാലയളവിൽ മാത്രം 17 പേർ ചികിത്സ തേടുകയും ചെയ്തു. 66 പേർക്ക് ഇതുവരെ രോഗം ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണിത്. പനിബാധിതരായി ഇതുവരെ 18,74,456 പേരാണ് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. സ്വകാര്യ ആശുപത്രികളുടെ കണക്കുകൾക്ക് പുറമെയാണിത്. കൂടുതൽ മരണം നടന്നത് എലിപ്പനി മൂലമാണ്. 137 പേർ എലിപ്പനി ബാധിച്ച് മരിച്ചു. 2270 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. 58 പേർ മഞ്ഞപ്പിത്തം മൂലവും 33 പേർ ഡെങ്കിപ്പനി ബാധിച്ചും മരിച്ചിട്ടുണ്ട്. 8563 പേർ ഡെങ്കിപ്പനി മൂലം ചികിത്സ തേടുകയും ചെയ്തു. വൈറൽ പനി ബാധിച്ച് 38 പേരും മരിച്ചിട്ടുണ്ട്. ചെള്ളുപനി ബാധിച്ച് 11 പേരാണ് മരിച്ചത്. നിപ ബാധിച്ച് 2 മരണവും ഈ വർഷമുണ്ടായി. പേവിഷബാധയേറ്റ് ഇതിനകം 23 പേരാണ് മരിച്ചത്. തെരുവ് നായ്ക്കളുടെ കടിയേറ്റത് നിരവധി പേർക്കാണ്. മഴക്കാല രോഗങ്ങളുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിക്കുന്നുണ്ടെങ്കിലും ലക്ഷ്യം കാണുന്നില്ലെന്നത് ആശങ്കയ്ക്ക് ഇട നൽകുന്നു. ജലജന്യ രോഗങ്ങളിൽ ക്രമാതീതമായ വർധനവാണ് ഉണ്ടാവുന്നത്. ഇതിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചവർ ഏറെയാണ്. കുളത്തിലും മറ്റും കുളിക്കുന്നവരിലാണ് രോഗം സാധാരണ കണ്ടുവരുന്നത്. എന്നാൽ ഈ വർഷം മരിച്ചവരിൽ ഇങ്ങനെയല്ലാത്തവരുമുണ്ട്. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.